ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ചിൽ നടന്നിട്ടുള്ള K T E T-ന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് കാറ്റഗറി ടുവിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എന്നാലും കാറ്റഗറി വണ്ണിനും ഇതൊക്കെ തന്നെയാണ് വരിക അല്ലേ? കാറ്റഗറി വണ്ണും ടൂവും ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ രണ്ട് പേർക്കും ഇത് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് അല്ലേ ഉള്ളത് എക്സാമിന്. നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. ഏ ഇവിടെ നെഗറ്റീവ് മാർക്ക് ഉണ്ടെന്ന് നമുക്ക് പേടിക്കാനില്ല അല്ലേ, പി എസ് സി പോലെ. അപ്പോൾ നൂറ്റൻപത് എണ്ണം അറ്റൻഡ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ നൂറ്റൻപത് എണ്ണം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അറിയാത്തത് എന്ത് ചെയ്യുക, കറക്കി കുത്തിയെങ്കിലും ചെയ്യുക. കാരണം എന്താണ്, നമുക്ക് മാർക്ക് മൈനസ് മാർക്കില്ല. അപ്പോൾ തെറ്റിയാൽ ആ ഒരു മാർക്ക് പോകുന്നല്ലാതെ നമുക്ക് ശരി ഉത്തരത്തിൽ നിന്ന് മാർക്ക് പോകാനില്ല. അതുകൊണ്ട് തന്നെ ഇനി അഥവാ എങ്ങാനും ആ കറക്കി കുത്തിയത് ശരിയായാലോ, അവിടെ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടിയില്ലേ. അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിലൂടെ നമുക്ക് മാർക്ക് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ എക്സാം ഹാളിൽ കയറിയിട്ട് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ഉള്ള കാര്യങ്ങളും കൂടി ഇല്ലാതാക്കരുത്. നിങ്ങൾ വെറുതെ കൂളായിട്ടിരിക്കുക, ജസ്റ്റ് ഒരു എക്സാം എന്നുള്ള രീതിയിൽ കൂളായിട്ടിരിക്കുക. മൈനസ് മാർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം, നമ്മൾ ബബിൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ വായിച്ച ക്വസ്റ്റ്യന്റെ നമ്പറും അതുപോലെ നമ്മൾ ബബിൾ ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആ നമ്പറും സെയിം ആണോ എന്നുകൂടി ചെക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് മാറിപ്പോയാൽ പിന്നെ അങ്ങോട്ടുള്ള മുഴുവൻ നിങ്ങൾക്ക് തെറ്റും. അതുകൊണ്ട് നന്നായിട്ടത് നോക്കിയതിന് ശേഷം മാത്രം ഒന്ന് ബബിൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ എക്സാം ഹാളിൽ കയറിയിട്ട്. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ എഴുതുന്നതും മാറിപ്പോകരുത്. പിന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു ഡിസ്കഷൻ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ, അധികം ആളുകളിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മുഴുവൻ നമ്മൾ ഡിസ്കസ് ചെയ്യും, പക്ഷേ ഓരോ പാർട്ടായിട്ടായിരിക്കും ചെയ്യുക കേട്ടോ. psychology ആദ്യം ഒരു വീഡിയോയിൽ ചെയ്യും, അടുത്ത മലയാളം ഒരു വീഡിയോയിൽ ചെയ്യും. അങ്ങനെ പാർട്ട് പാർട്ടായിരിക്കും ചെയ്യുക. കാരണം വീഡിയോ ലോങ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ നെറ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ അപ്ലോഡ് ആവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പാർട്ട് പാർട്ടായി ആയിട്ടായിരിക്കും ചെയ്യുക. ഇത് ഫസ്റ്റ് പാർട്ടാണ്. അപ്പം psychology-യാണ് ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കിയേ, ബെഡ് എന്നെഴുതുന്നതിന് പകരം ഡെബ് എന്നെഴുതുന്ന കുട്ടികളിലെ പഠന വൈകല്യം എന്താണ്? Option A dyslexia, option B dysgraphia, option C dyscalculia, option D dyspraxia. എന്താണ് ഇവിടെ കുട്ടിക്ക് പറ്റിയിട്ടുള്ള തെറ്റ്? ബിയും ഡിയും മാറിപ്പോവാണ് അല്ലേ? അപ്പം ആ ഒരു എഴുത്തിലെ വൈകല്യത്തിന് എന്ത് പേരാ പറയുക?
ഓക്കെ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഡിസ്ഗ്രാഫിയ. ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ എഴുത്തുന്നതിനുള്ള വൈകല്യങ്ങൾ അല്ലേ? ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ എന്തിനുള്ള വൈകല്യമാണ്? ആ ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ വായനയിലുള്ള വൈകല്യമാണ്. ഓപ്ഷൻ സി നോക്കി, ഡിസ്കാൽക്കുലിയ. കാൽക്കുലിയ എന്തിനുള്ള വൈകല്യമാണ്? കണക്ക് കൂട്ടുന്നതിനുള്ള അല്ലേ, കണക്കിലുള്ള വൈകല്യം. ഡിസ്പ്രാക്സിയ എന്ന് പറഞ്ഞാലോ, അത് ഞരമ്പുമായി ബന്ധപ്പെട്ടുള്ള വൈകല്യമാണ്, ഞരമ്പിൻ്റെ വികാസമായിട്ട് ബന്ധപ്പെട്ടുള്ള വൈകല്യമാണ്. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പരിസരവാദി ആരാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പരിസരവാദി ആരാണ്? Option A Goddard, option B Francis Gardner, option C Terman, option D Watson. ഒന്നുകൂടി വായിക്കാം. Option A Goddard, option B Francis Gardner, option C Terman, option D Watson. ആരാണ് പരിസരവാദി? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, വാട്സൺ. മൂന്നാമത്തെ ചോദ്യം, പേഴ്സണൽ ഡിസ്പോസിഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? പേഴ്സണൽ ഡിസ്പോസിഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? ആരാണ്? Option A Cattell, option B Allport, option C Eysen Eysenck, option D Kretschmer. ആരൊക്കെയാണ്? കാറ്റൽ, ആൽപോർട്ട്, ഐസൻ, ക്രെഷ്മർ. ആരാണ് പേഴ്സണൽ ഡിസ്പോസിഷൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ആൽപോർട്ട്.
നാലാമത്തെ ചോദ്യം, പിയാഷെയുടെ അഭിപ്രായത്തിൽ ബുദ്ധി വളർച്ചയുടെ ഘട്ടങ്ങളിൽ കുട്ടികൾ പ്രതീകാത്മക കളികളിൽ ഏർപ്പെടുന്ന ഘട്ടമേത്? പിയാഷെയുടെ അഭിപ്രായത്തിൽ വളർച്ചയുടെ ഘട്ടങ്ങളിൽ കുട്ടികൾ പ്രതീകാത്മക കളികളിൽ ഏർപ്പെടുന്ന ഘട്ടമേത്? Option A sensory motor stage.
Option B pre conceptual stage, option C concrete operational stage, option D formal operational stage. ഇതിലേതാണ് പിയാഷെയുടെ അഭിപ്രായത്തിൽ ബുദ്ധി വളർച്ചയുടെ ഘട്ടങ്ങളിൽ കുട്ടികളുടെ പ്രതീകാത്മക കളികളിൽ ഏർപ്പെടുന്ന ഘട്ടം? ഏതാണ്? ഓപ്ഷൻ ബി ആണ് correct answer, pre conceptual stage. അഞ്ചാമത്തെ ചോദ്യം, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രക്ഷേപണം, ഓപ്ഷൻ ബി യുക്തീകരണം, ഓപ്ഷൻ സി പ്രതിപൂർത്തി, ഓപ്ഷൻ ഡി ദമനം. ഏതാണ് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, യുക്തീകരണം. ആറാമത്തെ ചോദ്യം നോക്കിയേ, വെർത്തീമർ എന്ന പേര് ഏത് പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A conditioning, option B ഉൾക്കാഴ്ച സിദ്ധാന്തം, option C trial and error learning, option D constructivism. ഏതാണ് വെർത്തീമർ? നമുക്കറിയുന്ന ശാസ്ത്രജ്ഞനാണ് അല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഉൾക്കാഴ്ച സിദ്ധാന്തം, വെർത്തീമർ. ഏഴാമത്തെ ചോദ്യം, അതിൽ ക്ലിയർ ആവുന്നില്ല അല്ലേ? ഞാൻ വായിച്ചു തരാം. എല്ലാ ജീവജാലങ്ങളും നിലവിലുള്ള സന്തുലിതാവസ്ഥയിൽ തുടരാൻ ഇഷ്ടപ്പെടുന്നു. ഈ ആശയം നിർദ്ദേശിച്ചതാര്? എല്ലാ ജീവജാലങ്ങളും നിലവിലുള്ള സന്തുലിതാവസ്ഥയിൽ തുടരാൻ ഇഷ്ടപ്പെടുന്നു. ഈ ആശയം നിർദ്ദേശിച്ചത് ആരാണ്? Option A Pavlov, option B Piaget, option C Vygotsky, option D Bruner. ആരാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, പിയാഷെ. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞിട്ട് ആൻസർ പറയുന്നതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? വീഡിയോ പോസ് ചെയ്യുക. അതിനുശേഷം ആൻസർ ചെയ്തതിന് എന്നിട്ട് നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്തിട്ട് ആൻസർ കേൾക്കുക കേട്ടോ. എന്നിട്ട് മാർക്ക് കറക്റ്റായിട്ട് ഇടണേ. അവസാനം മാർക്ക് കമൻറ്റ് ചെയ്യുക കൂടി ചെയ്യുക കേട്ടോ. എട്ടാമത്തെ ചോദ്യം, പ്രൈവറ്റ് സ്പീച്ച് എന്ന പദം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രൈവറ്റ് സ്പീച്ച് എന്ന പദം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Chomsky, option B Kohlberg, option C Vygotsky, option D Piaget. ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു പ്രൈവറ്റ് സ്പീച്ച്? ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, വൈഗോട്സ്കി. ഇവിടെ നോക്കിയേ, പ്രൈവറ്റ് സ്പീച്ച് അതായത് ഭാഷയായിട്ട് ബന്ധപ്പെട്ടില്ല എന്ന് കരുതി ചോംസ്കിനൊന്നും പോയി സെലക്ട് ചെയ്യരുത് കേട്ടോ. ഓക്കെ, വൈഗോട്സ്കി ആണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. ഒൻപതാമത്തെ ചോദ്യം, വൈകാരിക അസ്ഥിരതയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏതാണ്? വൈകാരിക അസ്ഥിരതയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ ശൈശവം, ബി ആദിബാല്യം, സി കൗമാരം, ഡി യൗവനം. ഏതാണ് വൈകാരിക അസ്ഥിരതയുടെ കാലഘട്ടം? ഈ ഘട്ടങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. ഓക്കെ, അതേപോലെ പ്രക്ഷേപണ തന്ത്രങ്ങൾ, ഘട്ടങ്ങൾ, പിന്നെ സിദ്ധാന്തങ്ങൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കൗമാരം. വൈകാരികതയുടെ വൈകാരിക അസ്ഥിരതയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്ന ഏതാണ്? കൗമാരം. അടുത്ത ചോദ്യം നോക്കിയേ, പത്താമത്തത്, ബോണ്ട് തിയറി ഓഫ് ലേണിംഗ് നിർദ്ദേശിച്ചത് ആര്? ബോണ്ട് തിയറി ഓഫ് ലേണിംഗ് നിർദ്ദേശിച്ചത് ആര്? Option A Pavlov, option B Thorndike, option C Skinner, option D Bandura. ആരാണ് ബോണ്ട് തിയറി ഓഫ് ലേണിംഗ് നിർദ്ദേശിച്ചത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, തോൺഡൈക്ക്. പതിനൊന്നാമത്തെ ചോദ്യം, ക്ലാസ്സിൽ പരീക്ഷണം നടത്തുന്നതിനിടയിൽ അധ്യാപിക കുട്ടികളോട് ചോദ്യം ചോദിക്കുന്നു. ഈ മൂല്യനിർണ്ണയം ഏതാണ്? ഓപ്ഷൻ എ ആത്യന്തിക മൂല്യനിർണ്ണയം, ഓപ്ഷൻ ബി സമഗ്ര മൂല്യനിർണ്ണയം, ഓപ്ഷൻ സി സംരചനാ മൂല്യനിർണ്ണയം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സംരചനാ മൂല്യനിർണ്ണയം. പന്ത്രണ്ടാമത്തത്, ബുദ്ധിമാപനത്തിനുള്ള കൾച്ചർ ഫെയർ ടെസ്റ്റ് എന്താണ്? ബുദ്ധിമാപനത്തിനുള്ള കൾച്ചർ ഫെയർ ടെസ്റ്റ് നിർമ്മിച്ചതാര്? Option A Cattell, option B Bhatia, option C Wechsler, option D Binet. ആരാണ് ബുദ്ധിമാപനത്തിനുള്ള കൾച്ചർ ഫെയർ ടെസ്റ്റ്?
ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ, കാറ്റൽ. ആരാണ്? കാറ്റൽ. പതിമൂന്ന്, എറിക് എറിക്സന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയിൽ ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന പ്രായം. ഓക്കെ, എറി എറിക് എറിക്സന്റെ കുറേ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇവിടെ ചോദിച്ചിട്ടുള്ള എന്താണ്? ഒരു വ്യക്തിയിൽ ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന പ്രായം എപ്പോഴാണ്? ഓപ്ഷൻ എ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെ, ഓപ്ഷൻ ബി മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെ, സി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ, ഓപ്ഷൻ ഡി അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ. ഏതാണ് answer? Correct answer option A ആണ്, പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണ് വ്യക്തികളിൽ ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന പ്രായം. പതിനാലാമത്തെ ചോദ്യം, പ്രോഗ്രാംഡ് ലേണിംഗ് ആരുടെ പഠന സിദ്ധാന്തത്തിന് ആസ്പദമാക്കിയിട്ടുള്ളതാണ്? പ്രോഗ്രാംഡ് ലേണിംഗ് ആരുടെ പഠന സിദ്ധാന്തത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്? Option A Pavlov, option B Skinner, option C Kohler, option D Bandura. ആരുടെയാണ് programmed learning? അറിയാലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ബി സ്കിന്നർ ആണ് കറക്റ്റ് ആൻസർ. പതിനഞ്ചാമത്തെ ചോദ്യം, പ്രഭാതത്തിൽ കണ്ട വെള്ള റോസാപ്പൂവിൻ്റെ ചിത്രം പെൺകുട്ടിയുടെ മനസ്സിലുണ്ട്, ഇതിന് കാരണം എന്താണ്? അതായത് രാവിലെ കണ്ട ആ ഒരു പൂവിൻ്റെ കളർ ഇപ്പോഴും ആ കുട്ടിയുടെ മനസ്സിലുണ്ട് അല്ലേ? അപ്പോൾ അതിന് കാരണം എന്താണെന്നുള്ളതാണ്. ഓപ്ഷൻ എ സംവേദനം, ഓപ്ഷൻ ബി യുക്തിചിന്ത, ഓപ്ഷൻ സി സർഗാത്മകത, ഓപ്ഷൻ ഡി അവബോധം. ഏതാണ് കാരണം? രാവിലെ കണ്ട കാര്യം ഇപ്പോഴും അത് ഓർത്തിരിക്കണമെങ്കിൽ അതിനുള്ള കാരണം എന്തായിരിക്കും? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, അവബോധം. പതിനാറാമത്തെ ചോദ്യം, എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ളവ ഏത്? ഇതെപ്പോഴും കാണുന്ന ക്വസ്റ്റ്യൻ കേട്ടോ, ഉയർന്നതും താഴ്ന്നതും ഒക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ ശ്രേണി നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, ഇടയിൽ നിന്നും ചോദിക്കാറുണ്ട് കേട്ടോ. ഓപ്ഷൻസ് നോക്കി. ഓപ്ഷൻ എ ശാരീരിക അടിസ്ഥാന ആവശ്യങ്ങൾ, ഓപ്ഷൻ ബി സുരക്ഷാ ആവശ്യങ്ങൾ, ഓപ്ഷൻ സി സ്നേഹവും സ്വന്തബോധവും, ഓപ്ഷൻ ഡി ആത്മസാക്ഷാത്കാര ആവശ്യങ്ങൾ. ഇതിലേതാണ് ഏറ്റവും ഉയർന്ന തലം? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ആത്മസാക്ഷാത്കാര ആവശ്യങ്ങൾ. പതിനേഴാമത്തെ ചോദ്യം, ബ്രിഡ്ജസ് ചാർട്ടിന്റെ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രിഡ്ജസ് ചാർട്ട് താഴെ പറയുന്നവയിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ വൈജ്ഞാനിക വികസനം, ഓപ്ഷൻ ബി കായിക വികസനം, ഓപ്ഷൻ സി വൈകാരിക വികസനം, ഓപ്ഷൻ ഡി ഭാഷാ വികസനം. ഏതാണ് ബ്രിഡ്ജസ് ചാർട്ട്? സി ആണ് കറക്റ്റ് ആൻസർ, വൈകാരിക വികസനം. പതിനെട്ടാമത്തെ ചോദ്യം, സെഡ് പി ഡി എന്നാൽ, അതായത് അതിൻ്റെ ഫുൾ ഫോമാണ് ചോദിച്ചിട്ടുള്ളത്. Option A the zone of partial development, option B the zone of potential development, option C the zone of proximal development, option D the zone of permanent development. ഏതാണ് സെഡ് പി ഡിയുടെ ഫുൾ ഫോം?
നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓപ്ഷൻ സി ആണ് correct answer, the zone of proximal development. പത്തൊമ്പതാമത്തെ ചോദ്യം, പ്രീ ഗ്യാങ് ഏജ് എന്നറിയപ്പെടുന്നത് കാലഘട്ടം ഏത്? പ്രീ ഗ്യാങ് ഏജ് എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏത്? ഓപ്ഷൻ എ ശൈശവം, ഓപ്ഷൻ ബി ആദിബാല്യം, ഓപ്ഷൻ സി ബാല്യാന്തം, ഓപ്ഷൻ ഡി കൗമാരം. ഏതാണ് പ്രീ ഗ്യാങ് സ്റ്റേജ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ആദ്യബാല്യം. ഇരുപതാമത്തെ ചോദ്യം, കോൾബർഗിന്റെ അഭിപ്രായത്തിൽ സാമൂഹിക മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ധാർമ്മികതയെ ഒരു വ്യക്തിക്ക് വിലയിരുത്താൻ കഴിയുന്ന പ്രായമേത്? ഓപ്ഷൻ എ പതിമൂന്ന് വയസ്സിന് മുകളിൽ, ഓപ്ഷൻ ബി നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ, ഓപ്ഷൻ സി നാല് മുതൽ പതിമൂന്ന് വയസ്സ് വരെ, ഓപ്ഷൻ ഡി നാല് വയസ്സിൽ താഴെ. ഏതാണ് ഒരു കുട്ടിക്ക് വിലയിരുത്താനൊക്കെ കഴിയുന്ന പ്രായം എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, പതിമൂന്ന് വയസ്സിന് മുകളിൽ. ഓക്കെ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ജനറ്റിക് എപ്പിസ്റ്റമോളജി ആരുടെ സംഭാവനയാണ്? ഓപ്ഷൻ എ പിയാഷെ, B Vygotsky, C Bruner, D Ausubel. ആരുടേതാണ് ജനി ജനറ്റിക് എപ്പിസ്റ്റമോളജി? ആൻസർ വരുന്നത് പിയാഷെയാണ് കേട്ടോ. Correct answer Piaget, option A. നമുക്കറിയാം പിയാഷെ എന്ന് പറയുന്ന അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റ് അല്ല, ആരാണ്? ബയോളജിസ്റ്റ് ആണ്. ഓക്കെ, അദ്ദേഹം പരീക്ഷണം നടത്തിയത് സ്വന്തം മക്കളിൽ തന്നെയാണ് അല്ലേ? സ്വന്തം കുട്ടികളിൽ തന്നെയാണ് അദ്ദേഹം പരീക്ഷണം നടത്തിയിട്ടുള്ളത്. അപ്പം ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്നുള്ളത് ആരുടെ സംഭാവനയാണ്? പിയാഷെയുടെ. അദ്ദേഹം ഒരു ബയോളജിസ്റ്റാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ചങ്കിങ് എന്ന പദം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചങ്കിങ് എന്ന പദം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ശ്രദ്ധ, ബി ഓർമ്മ, സി ചിന്ത, ഡി വികാരം. ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഓർമ്മ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഗിൽഫോർഡിന്റെ ബുദ്ധി സിദ്ധാന്ത മാതൃകയിൽ മെമ്മറി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏതിലാണ്? ഓക്കെ, മെമ്മറി എന്നത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് വിഭാഗത്തിലാണ്? ഓപ്ഷൻ എ യൂണിറ്റുകൾ, ഓപ്ഷൻ ബി ഉൽപ്പന്നങ്ങൾ, ഓപ്ഷൻ സി പ്രവർത്തനങ്ങൾ, ഓപ്ഷൻ ഡി ഉള്ളടക്കം. ഇതിലേതാണ് ഗിൽഫോർഡിന്റെ ബുദ്ധി സിദ്ധാന്ത മാതൃകയിൽ മെമ്മറി എന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, പ്രവർത്തനങ്ങൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഒരു പെൺകുട്ടി ഞാൻ ശോഭനയെപ്പോലെ നൃത്തം ചെയ്യുമെന്ന് പറയുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ആരുടെ പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് പറഞ്ഞത്? ഒരു പെൺകുട്ടി ശോഭനയെപ്പോലെ നൃത്തം ചെയ്യും, ഞാൻ അങ്ങനെ നൃത്തം ചെയ്യും, അതുപോലെ അതിനുവേണ്ടി അവൾ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം ഇത് ആരുടെ പഠന സിദ്ധാന്തവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Option A Bandura, B Vygotsky, C Ausubel, D Bruner. ആരാണ് ഈ ഒരു പഠന സിദ്ധാന്തം മുന്നോട്ട് വെച്ചിട്ടുള്ളത്, മറ്റുള്ള ഒരാളെ പോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്? ഓപ്ഷൻ എ ബന്ദൂരയാണ്. Okay, correct answer Bandura.
ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മോറോൺ എന്നാൽ എന്ത്? മോറോൺ എന്നാൽ എന്ത്? ഓപ്ഷൻ എ കേൾവി പ്രശ്നമുള്ള കുട്ടി, ഓപ്ഷൻ ബി കാഴ്ച വൈകല്യമുള്ള കുട്ടി, ഓപ്ഷൻ സി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടി, ഓപ്ഷൻ ഡി പഠന വൈകല്യമുള്ള കുട്ടി. ഏതാണ് ബോറോൺ എന്ന് പറഞ്ഞാൽ? സോറി, മോറോൺ എന്ന് പറഞ്ഞാൽ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടി. മോറോൺ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടി. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഒരു വിദ്യാർത്ഥി അധ്യാപകനിൽ നിന്നുള്ള ശിക്ഷ ഭയന്ന് എല്ലാ ദിവസവും ഗൃഹപാഠം ചെയ്യുന്നതിനു കാരണം എന്താണ്? ഓപ്ഷൻ എ ആന്തരിക അഭിപ്രേരണ, ഓപ്ഷൻ ബി ബാഹ്യ അഭിപ്രേരണ, ഓപ്ഷൻ സി അഭിരുചി, ഓപ്ഷൻ ഡി പരാജയഭീതി. ഇതിലേത് കാരണമാണ് കുട്ടി അധ്യാപകനിൽ നിന്നുള്ള ശിക്ഷ ഭയന്ന് ദിവസവും ഗൃഹപാഠം ചെയ്തു വരുന്നത്? ഏത് അഭിപ്രേരണയാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ബാഹ്യ അഭിപ്രേരണ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് നിർമ്മിച്ചതാര്? ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് നിർമ്മിച്ചതാര്? Option A Bellak, option B Morgan, option C Murray, option D C G Young. ആരാണ് ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്? ഓക്കെ, നമ്മൾ ഒരുപാട് ടെസ്റ്റുകൾ പഠിക്കുന്നുണ്ട് അല്ലേ? വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് ഒക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതാരാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ബെല്ലക്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന പുസ്തകം എഴുതിയതാര്? ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന പുസ്തകം എഴുതിയതാര്? Option A Gardner, option B Guilford, option C Thurstone, option D Spearman. ആരുടെ ബുക്ക് പുസ്തകമാണ് frames of mind? Option A ഗാർഡനറുടെ ബുക്കാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ഗാർഡനർ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചതാര്? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചതാര്? Option A Guilford, B Kurt Lewin, C John Dewey, D Mark Gaspard. ആരാണ്? ഒന്നുകൂടി ഓപ്ഷൻ വായിക്കാം. Option A Guilford, option B Kurt Lewin, option C John Dewey, option D Mark Gaspard. ആരാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, മുപ്പതാമത്തെ ചോദ്യം, എം കെ ഒ എന്ന പദം നിർദ്ദേശിച്ചതാര്? എം കെ ഒ എന്ന പദം നിർദ്ദേശിച്ചതാര്? Option A Kohlberg, option B Vygotsky, option C Chomsky, option D Suchman. Options ഒന്നുകൂടി വായിക്കാം. എം കെ ഒ എന്ന പദം നിർദ്ദേശിച്ചതാരെന്നാണ് question. Option A Kohlberg, option B Vygotsky, C Chomsky, D Suchman. ആരാണ്? ഓപ്ഷൻ ബി ആണ് correct answer, Vygotsky. Z P D ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പദമാണ് എം കെ ഒ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ psychology യുടെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് psychology എന്ന് വരുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുപ്പത് മാർക്കാണ് നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് പഠിക്കുക. റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്, അതായത് സിദ്ധാന്തങ്ങൾ, അതുപോലെ തന്നെ പ്രക്ഷേപണ തന്ത്രങ്ങൾ, ശ്രേണികൾ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഒക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻസിൽ നിന്ന് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി മലയാളം, ഇ വി എസ് എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും, അടുത്ത പാർട്ടായിട്ടായിരിക്കും ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത പാർട്ടിൽ നമ്മൾ ചെയ്യുന്നത് മാത്സ് ആണ് കേട്ടോ. അപ്പോൾ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഞാൻ വായിക്കാം, അതിൻ്റെ ആൻസറും പറയാം. നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ വായിച്ച് കഴിഞ്ഞതിന് ശേഷം വീഡിയോ പോസ് ചെയ്തിട്ട് അത് ചെയ്ത് നോക്കിയിട്ട് അതിന് ശേഷം ആൻസർ കേൾക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത പാർട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ എല്ലാവരും. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.